അപ്പോൾ ഇതാണ് നമ്മളുടെ ഹോട്ടൽ. രാവിലെ തുറന്നുള്ളൂ. തുറക്കുമ്പോഴത്തേക്കും എല്ലാ സംഗതികളും സെറ്റാണ്.
ചേച്ചി ശുദ്ധീകരണം ചെയ്യാം. അതിനെന്താ പറയാ, അങ്ങനത്തെ എന്തോ അങ്ങനത്തെ എന്തോ പരിപാടിയല്ലേ?
ഇവിടെ രാവിലെ ആയതുകൊണ്ട്, ഇത്ര നേരത്തെ ആയതുകൊണ്ട് വണ്ടി കടാനുള്ള സ്ഥലമുണ്ട്. അങ്ങനെ ചെന്നൈയിൽ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നതാണ്.
നമ്മളിപ്പോ നമ്മുടെ ഒരു ഗണപതി ഗണപതി ഹോട്ടൽ, Ganapathi military ഹോട്ടലാണ് നമ്മളുള്ളത്.
Military hotel,
അറൗണ്ട് ഒരു എഴുപത്തിയേഴ് വർഷം പഴക്കമുള്ള ഒരു ഹോട്ടലാണ്. ഇത് ചോല എന്നുള്ളൊരു സ്ഥലത്താണ്. ഇവിടെ മെനു ഒക്കെ ഉണ്ട്, പക്ഷെ തമിഴായതുകൊണ്ട് വായിക്കാൻ അറിയില്ല.
ഫുൾ വെറൈറ്റി ഫുഡാണ്. ഫുഡ് വന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ,
தோசை, எறா தொக்கு, இந்த மஞ்சள் கருவு கலக்கி சாப்பிடணும்.
ആ
சூப்பராக இருக்கும் டிஃப்ரெண்ட்டாக.
ഓക്കെ. അപ്പോൾ അണ്ണൻ പറഞ്ഞ പോലെ
சட்னி கூட தோசை தொக்கு கூட இருக்குது.
മഞ്ഞ,
தோசை தொக்கு இருக்குது. ஆ இதான்.
ഇത് മഞ്ഞയിൽ ഇളക്കി. അപ്പോൾ അണ്ണൻ പറഞ്ഞ പോലെ തന്നെ ആ സ്റ്റൈലിൽ കഴിച്ചപ്പോൾ അത് അടിപൊളി സംഗതിയാണ്. എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റ്, മസ്റ്റ് ട്രൈ ആണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു സംഗതി. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മളതിൻ്റെ കൂടെ ഓർഡർ ചെയ്ത് പൊറോട്ടയും മട്ടൻ്റെ ലെഗ് പൊരിച്ചതും. മട്ടൺ ലെഗ് പൊരിച്ചത് ആവറേജ് ടേസ്റ്റാണ്, എന്നാലും ട്രൈ ചെയ്യാൻ. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, നമ്മളവിടെ ഒന്നും കിട്ടണ്ടോയെന്ന് അറിയില്ല. ജസ്റ്റ് ട്രൈ ചെയ്യാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. പിന്നെ ഇഷ്ടംപോലെ നോൺ വെജ് ഐറ്റംസ് ഉണ്ട്. ഇത് മാത്രമൊന്നുമല്ല, full non veg non veg ലവേഴ്സിന് പറ്റിയൊരു സ്പോട്ടാണത്. Shri Ganapathi military hotel Chennai. Just ഗൂഗിളിൽ ടൈപ്പ് ചെയ്താൽ തന്നെ അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പക്കയായിട്ട് കിട്ടും.